ക്ഷീരകർഷകർക്ക് വേണ്ടിയിട്ടുള്ള നിരവധി വസ്തുക്കൾ, പ്രത്യേകിച്ച് കാലിത്തീറ്റ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിൽപ്പന കേന്ദ്രം എന്നുള്ള നിലയിൽ ആരംഭിക്കാൻ പോകുന്ന ഈ സ്ഥാപനത്തിന്റെ ഈ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന വൈ എഫ് പി സിയുടെ ചെയർമാൻ ശ്രീ രാജീവ് ഗോപാൽ, ഇവിടെ സന്നിഹിതനായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വിജു മോഹൻ അവർകൾ, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീമതി ലേഖ അവർകൾ, ചൂഴ ക്ഷീരസംഘത്തിന്റെ ചെയർമാൻ ശ്രീ സന്തു അവർകൾ, സിസയുടെ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ്, കേരള യാദവ സഭയുടെ പ്രസിഡന്റ് ശ്രീ കൃഷ്ണൻകുട്ടി അവർകൾ, വിനോദ് ആ യാദവ സഭയുടെ ഈ പ്രദേശത്തെ ശാഖ അധ്യക്ഷൻ ശ്രീ യൂണിറ്റിന്റെ അധ്യക്ഷൻ ശ്രീ വിനോദ് കുട്ടൻ, മറ്റ് വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. കർഷകരുടെ വരുമാനം ഇരട്ടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ദേശീയ തലത്തിൽ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനി എന്ന് പറയുന്ന പദ്ധതി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് എല്ലാ ബ്ലോക്കുകളിലും കർഷകരുടെ കൂട്ടായ്മകൾ, കർഷകരുടെ കമ്പനികൾ ഉണ്ടാക്കുക. നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് കർഷകരുടെ സഹകരണ സംഘങ്ങൾ എല്ലാ പ്രദേശത്തുമുണ്ട്. പക്ഷെ കർഷകർക്ക് ഓഹരി ഉടമസ്ഥതയുള്ള കമ്പനികൾ, അങ്ങനെയുള്ള കമ്പനികൾ എന്നുള്ളത് ഒരു പുതിയ ആശയമാണ് ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മൂന്ന് നാല് വർഷങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ എല്ലാ ബ്ലോക്കുകളിലും ഈ തരത്തിലുള്ള കമ്പനികൾ ഉണ്ടാക്കുന്നതിനോടൊപ്പം വിവിധ കാർഷിക മേഖലയിലുള്ള വിവിധ ഉൽപ്പന്നങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനെയുള്ള കമ്പനികൾ അതിനു പുറമേയും രൂപീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് യദുകുല ഫാർമർ പ്രൊഡ്യൂസ് കമ്പനി ക്ഷീരകർഷകരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ രൂപം കൊണ്ടിട്ടുള്ളത്. ഈ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനിയുടെ പല പ്രവർത്തനങ്ങളിലും നേരത്തെയും എനിക്ക് ബന്ധപ്പെടാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നൊരിക്കൽ കൂടി നിങ്ങളുടെ ഇടയിൽ ഇവിടെ ആര്യനാട് പ്രദേശത്ത് ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം തുടങ്ങുന്നതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷീരകർഷകരെ നേരിടുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ആവശ്യമായിട്ടുള്ള തീറ്റ ഉൾപ്പെടെയുള്ള വസ്തുക്കൾ. ആ വസ്തുക്കൾ മിതമായ നിരക്കിൽ ഗുണമേന്മയോടുകൂടിയിട്ടുള്ള വസ്തുക്കൾ ലഭ്യമാക്കുക എന്നുള്ളത്. അത് കർഷകർ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ, കർഷകരുടെ ഒരു കൂട്ടായ്മ എന്നുള്ള നിലയിൽ വന്നു കഴിഞ്ഞാൽ അത് ചുരുങ്ങിയ വിലക്ക്, ഒരുപക്ഷെ പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകാനുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യം പ്രയോജനപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇങ്ങനെയൊരു സംരംഭത്തിന് വൈ എഫ് പി സി മുൻകൈയെടുത്തത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. തീർച്ചയായിട്ടും കർഷകർ നേരിടുന്ന വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ് കർഷകരുടെ ഒരുമിച്ചുള്ള വിലപേശൽ ശേഷിയില്ലാത്തതിന്റെ ഫലമായിട്ട് കർഷകന് അവൻ അർഹമായിട്ടുള്ള വില ലഭിക്കാത്ത ഒരു സാഹചര്യം, ചെലവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത തരത്തിലുള്ള ഒരു വിലയാണ് പലപ്പോഴും കർഷകന് സ്വീകരിക്കാൻ നിർബന്ധിതനാകുന്നത്. കാരണം വിപണിയിൽ കർഷകന് ഒരു സ്വാധീനവുമില്ലാത്ത ഒരു സാഹചര്യം. ആ വിപണിയിൽ സഹ സ്വാധീനമില്ലാത്തതിന്റെ ഒരു കാരണം കർഷകർ ഒരുമിച്ച് വന്നുകൊണ്ട് എവിടെയൊക്കെ അവനും അവൾക്കും ആവശ്യമായിട്ടുള്ള ഉൽപാദനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വില ലഭിക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്താൻ, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കാൻ, അതിനു വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ അതിന് സാധിക്കാതെ വരും. ദേശീയ തലത്തിൽ തന്നെ ഈ ബജറ്റിൽ ഈ വർഷം കാർഷിക മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ചത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി ഓരായിരം കോടി രൂപയാണ് കാർഷിക മേഖലയ്ക്കുടെ വികസനത്തിന് വേണ്ടിയിട്ട് നീക്കിവെക്കാൻ ഈ ബജറ്റിൽ വെച്ചിട്ടുള്ളത്. മാത്രമല്ല, വിവിധ മേഖലകളിൽ ഏതൊക്കെ തരത്തിൽ കാർഷിക മേഖലയുടെ പുരോഗതി ഉണ്ടാകും എന്നുള്ളത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പത്തിന പരിപാടി ബജറ്റിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ധാന്യങ്ങളുടെ ഉൽപാദനത്തിന് വേണ്ടി രാജ്യത്തെ നൂറ് ജില്ലകൾ, ആ നൂറ് ജില്ലകളിൽ ധാന്യ ഉൽപാദനത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ധാന്യ ഉൽപാദനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളതാണ് അതിലൊന്ന്. നമ്മുടെ കേരളത്തിൽ വയനാട് ജില്ലയാണ് അതിനു വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ കാർഷിക മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ആ പദ്ധതികളും ഈ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള നിരവധി പദ്ധതികളിൽ ഒന്നാണ്. അപ്പൊ അങ്ങനെ വിവിധ മേഖലകളിൽ കേവലം കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ അതേപടി വിൽക്കുന്നതിന് പകരം കൃഷിക്കാരുടെ ഉൽപ്പന്നങ്ങൾ സംസ്കരിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അതിനു വേണ്ടിയിട്ടുള്ള ശീതീകരണ സംവിധാനങ്ങൾ, കോൾഡ് സ്റ്റോറേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ ഏർപ്പെടുത്തുക എന്നുള്ളതിന് വേണ്ടിയിട്ട് അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട്, കാർഷിക മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സഹായം, ഇങ്ങനെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തനങ്ങളാണ് ഈ ബജറ്റിലും അതിന് ഒക്കെ മുൻതൂക്കം മുൻതൂക്കം കിട്ടുന്ന തരത്തിലുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം നമ്മുടെ സിസയുടെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ആയിരം സംരംഭങ്ങൾ ഈ കാർഷിക മേഖലയിലുള്ള ഫാർമർ പ്രൊഡ്യൂസ് കമ്പനികളുടെ നേതൃത്വത്തിൽ കർഷകർ സ്വയം മുൻകൈയെടുത്തുകൊണ്ട് അല്ലെങ്കിൽ കർഷകരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ മുൻകൈയെടുത്തുകൊണ്ട് ആയിരം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ, ആയിരം തൊഴിൽ സംരംഭങ്ങളില് അറുന്നൂറെണ്ണം ഇപ്പോ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് ഒരു എത്ര കോടി വായ്പ ബാങ്കുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും? ഇരുപത്തഞ്ച് കോടിയോളം രൂപ ഇത്രയും സംരംഭങ്ങൾക്ക് വേണ്ടി. ബാങ്കുകളിൽ നിന്നുള്ള വായ്പ മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ ഇരുപത്തിയഞ്ച് കോടിയോളം രൂപ ഈ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് ലഭ്യമാക്കാനും ഈ ഫാർമർ പ്രൊഡ്യൂസ് കമ്പനികളുടെ കൂട്ടായ്മ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഇത് നൽകുന്ന സന്ദേശം കാർഷിക മേഖലയുടെ പ്രാധാന്യം, കാർഷിക മേഖലയ്ക്ക് നൽകേണ്ട ഊന്നൽ, അത് കർഷകൻ ഒരുമിച്ച് നിന്നുകൊണ്ട് കർഷകന് പ്രയോജനപ്പെടുന്ന രീതി. സ്വാഭാവികമായും ഉപഭോക്താവിന് നഷ്ടമുണ്ടാക്കണമെന്ന് നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരും ഒരു വശത്ത് കർഷകരായിരിക്കുമ്പോൾ മറുവശത്ത് ഉപഭോക്താക്കൾ കൂടിയാണ്. പക്ഷേ നമ്മുടെ ഉൽപാദന ചെലവിനനുസരിച്ചിട്ടുള്ള ഒരു വില, അതനുസരിച്ചിട്ടുള്ള ഒരു വില വിപണിയിൽ നിന്ന് ലഭിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി, ആ നടപടിയാണ്, അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കേണ്ടത്. തീർച്ചയായിട്ടും ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ കാലിത്തീറ്റ വിൽപ്പന കേന്ദ്രം, ആ കേന്ദ്രം അതിലൂടെ ഈ പ്രദേശത്തെ കർഷകർക്ക് ഒരു സമ്പൂർണമായിട്ടുള്ള എല്ലാവിധ പോഷക അംശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കാലിത്തീറ്റ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇവിടെ ഇന്ന് വിപണിയിൽ ലഭ്യമാക്കിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന വൈ എഫ് പി സിയുടെ ഭാരവാഹികളെയും പ്രത്യേകിച്ച് യാദവസഭ മുൻകൈ എടുത്തുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ശ്രീ കൃഷ്ണൻകുട്ടി അവറുകളും അതുപോലെ ശ്രീ രാജീവും ഒക്കെ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെ സജീവമായിട്ട്, അതുപോലെ ഇവിടുത്തെ ശ്രീ വിനോദ് ഇവിടുത്തെ പ്രാദേശിക സമിതിയുടെ യൂണിറ്റിന്റെ അധ്യക്ഷൻ കൂടിയാണ്. ഇവരുടെ എല്ലാവരുടെയും സജീവമായിട്ടുള്ള പരിശ്രമം, കാരണം സമുദായ സംഘടനകൾ ഇന്നത്തെ കാലത്ത് സമുദായം എന്ന പേരിൽ ഒരുമിച്ച് വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. സമുദായത്തിലെ അംഗങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള അവരുടെ നിലനിൽപ്പിനാവശ്യമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൂടി ആവിഷ്കരിക്കേണ്ട ആവശ്യമുണ്ട്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന യാദവ സഭയുടെ ഭാരവാഹികളെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രവർത്തനം തീർച്ചയായിട്ടും ഈ പ്രദേശത്തെ ക്ഷീരകർഷകർക്ക് വലിയൊരു താങ്ങായിട്ട് മാറും എന്ന് ഉള്ള ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. മറ്റൊരു പരിപാടി കൂടി ആര്യനാട് തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ എന്നെ പോകാൻ അനുവദിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും.